എറണാകുളത്ത് എറണാകുളം നോർത്തിനും കലൂരിനൊക്കെ അടുത്തായിട്ട് ദേശാഭിമാനി കീർത്തി നഗർ ഭവൻസ് സ്കൂളിനൊക്കെ സമീപത്ത് മെയിൻ റോഡിൽ നിന്നും എൻട്രൻസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്ന മെയിൻ റോഡിൽ നിന്നും എൻട്രൻസ് ഇട്ടിരിക്കുന്നു. ഇതാണ് എൻട്രൻസ്. നല്ല വീതിയുള്ളതാണ്. ആ ചെടിയൊക്കെ എടുത്ത് മാറ്റിയാൽ നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. ഒമ്പതര സെൻറ്റിനടുത്ത് സ്ഥലമുണ്ട്. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് വീടുകളായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ബിൽഡിങ്ങാണ്. ഈ ബിൽഡിങ്ങിന് നാല് വർഷം മാത്രമേ പഴക്കമുള്ളൂ. പുതിയ ബിൽഡിങ്ങാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബിൽഡിങ്ങാണ്. ഇതിൻ്റെ ഓണർ സ്വന്തമായിട്ട് നിർമ്മിച്ച് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. കൂടാതെ ഇത്രയും ഒരു വീടും കൂടി നിർമ്മിക്കാനുള്ള സ്ഥലം ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇവിടെ ഒരു വീട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വാടക ബിൽഡിങ് പണിയാവുന്നതാണ്. താഴെ പാർക്കിംഗ് സൗകര്യം കൊടുത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് മൂന്നോ നാലോ നിലയും കൂടി പണിയാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. സ്വന്തമായിട്ട് വീട് പണിത് താമസിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. നല്ലൊരു മാസ വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വീട് വെച്ചിട്ട് ഈ ബിൽഡിങ് വാടകയ്ക്ക് കൊടുക്കാം. ഒരു ഫ്ലോറിൽ താമസിക്കാം. എല്ലാ എല്ലാ വീടുകളിലും ടു ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. എല്ലാ ബെഡ്റൂമും എ സി ആണ്. ഹാള് എല്ലാ സൗകര്യമുണ്ട്. വീടിന് വേണ്ട എല്ലാ സൗകര്യമുണ്ട്. നിലവിൽ ഈ ബിൽഡിങ് പണിതിരിക്കുന്നത് ഭൂമിയിൽ നിന്നും ഒരു രണ്ടടി ഉയർത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഹൈറ്റിൽ ആണ് ചെയ്യ ചെയ്തേക്കണത്. മേളിലേക്കുള്ള എൻട്രൻസ് ക്ലാഡിൻ്റെ ഇതിലൊക്കെ കൊടുത്ത് നല്ല നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഓണർ തന്നെ പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കുന്ന ബിൽഡിങ്ങാണ്. താഴത്തെ ഫ്ലോറിന് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. താഴത്തെ ഫ്ലോറിന് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. മേൾ മേളിലെ ഫ്ലോറുകൾക്ക് സിറ്റ് ഔട്ട് ഉണ്ടാവില്ല. അതിൻ അതിൻ്റെയും കൂടി നീളം മുകളിലുള്ള ഫ്ലോറിൻ്റെ ഹാളിന് കിട്ടുന്നതാണ്. വലിയ ഹാളായിരിക്കും. വിസിറ്റിംഗ് റൂം നല്ല ടി വി യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനടുത്ത് തന്നെ ഡൈനിങ് ഏരിയ ഉണ്ട്. ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. എല്ലാ ഫ്ലോറിലും രണ്ട് ബെഡ്റൂം വെച്ച് അറ്റാച്ച്ഡ് ആണ്. എ സി ആണ് എല്ലാ ബെഡ്റൂമും. ആ ബെഡ്റൂമിൽ തന്നെ ഡ്രസ്സിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂം അലമാരകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റിലുള്ള ബെഡ്റൂം അലമാരകളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് മെട്രോ മെട്രോ സ്റ്റേഷനൊക്കെ അടുത്താണ്. കൂടാതെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനൊക്കെ പെട്ടെന്ന് പോവാം. മെട്രോ ഹൈവേയിലേക്ക് പോവാം. നല്ല ഭംഗിയുള്ളൊരു കിച്ചൺ, നല്ല കബോർഡ് വർക്കൊക്കെ കൊടുത്ത് നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ്. കൂടാതെ വർക്ക് ഏരിയ ഉണ്ട്.
അപ്പോൾ ഈ പ്രോപ്പർട്ടിയൊക്കെ മേടിച്ച് താമസിക്കുകയും ചെയ്യുക, നല്ലൊരു വരുമാനം കിട്ടും. ഈ മൂന്ന് ഫ്ലോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത്തയ്യായിരം രൂപ ഈ ബിൽഡിങ്ങിൽ നിന്ന് തന്നെ കിട്ടാം, വീട് ഒരു ഫാമിലിക്ക് കൊടുത്താൽ തന്നെ. അതല്ല കുറച്ചും കൂടി ക്യാഷ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്റ്റൽ പോലെ നടത്തി കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കാം. കൂടാതെ തൊട്ടപ്പുറത്ത് വേറൊരു ബിൽഡിങ് ചെയ്യാം. ഇപ്പോൾ ഈ പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഹോസ്റ്റൽ പോലെയൊക്കെ നടത്താം, ഈസി ആയിട്ട് നടത്താവുന്നതാണ്. തൊട്ടപ്പുറത്തൊരു വീടും കൂടി പണിത് മേടിക്കുന്നവർക്ക് അവിടെ താമസിക്കുകയും ഇതൊരു ഹോസ്റ്റൽ പോലെ നടത്താം, ഇല്ലെങ്കിൽ ഫാമിലിക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാ വിധത്തിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ് എറണാകുളം ടൗണിൻ്റെ നടുക്ക്. മേളിലുള്ള ഫ്ലോറുകൾക്ക് ഈ ബാൽക്കണിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താഴെയുള്ള സിറ്റ് ഔട്ടിൻ്റെ നീളം കൂടി മുകളിലുള്ള ഹാളിന് കിട്ടുന്നതാണ്. അപ്പോൾ വലിയ ഹാളായിരിക്കും. എല്ലാ ഫ്ലോറിലും ഇപ്പോൾ ആൾ താമസമുണ്ട്. സൗകര്യമെല്ലാം താഴെ താഴത്തെ പോലെ തന്നെയാണ്, സെയിം സൗകര്യമാണ്. ഹാളിന് മാത്രം നീളം കൂടുന്നുള്ളൂ. മുകളിലൊരു ഫ്ലോറും കൂടി ഉണ്ട്. സെയിം സ്ക്വയർ ഫീറ്റ് തന്നെയാണ് എല്ലാം. അപ്പോൾ നല്ലൊരു വരുമാനം കിട്ടുന്ന എറണാകുളം ടൗണിന് നടുക്ക്, അതും പുതിയ ബിൽഡിങ്ങാണ്. നാല് വർഷത്തിന് താഴെ മാത്രം പഴക്കമുള്ളൂ. ആ കാണുന്ന മെയിൻ റോഡാണ്, കലൂർക്ക് പോകുന്ന റോഡാണത്. അപ്പോൾ എറണാകുളത്തിൻ്റെ സെൻട്രലായിട്ട് ഒമ്പതര സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലവും പുതിയൊരു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ബിൽഡിങ്ങും. ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ആവശ്യപ്പെടുന്ന വില രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. വില negotiable. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ് എറണാകുളം ടൗണിൻ്റെ നടുക്ക്. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ എറണാകുളം ടൗണിൽ തന്നെ നല്ലൊരു പ്രോപ്പർട്ടി. ഓക്കെ.